കള്ളനല്ല, കള്ളനല്ല. നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന് മറ്റൊരിടത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഞാൻ കള്ളനല്ല എന്ന് വാദിച്ചുകൊണ്ട് മെഴുകുന്ന ഒരു വ്ളോഗറെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? എല്ലാവരും കണ്ടു, വിലയിരുത്തലൊക്കെ നടത്തി. പാണ്ടിക്കാരൻ കുഞ്ഞാൻ എന്ന ആള് തട്ടിപ്പ് നടത്തി എന്നുള്ള കാര്യം എല്ലാവരും സ്ഥിരീകരിച്ചു. എങ്ങനെയാണ് തട്ടിപ്പ് നടത്തി എന്നുള്ള കാര്യം ഒരാൾ പറഞ്ഞു, ഇതുവരെ ഒട്ടിച്ചു വെച്ചു, ഒട്ടിച്ചു വെച്ചതിന് ശേഷം അകത്തുനിന്ന് എടുത്തു, അങ്ങനെയാണ് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞു. എന്നാൽ പാണ്ടിക്കാരൻ കുഞ്ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടേയില്ല. ശരിയാണ്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല പാണ്ടിക്കാരൻ കുഞ്ഞാൻ ചെയ്തത് എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ വ്യത്യസ്തമായ ഒരുപാട് സംഭവങ്ങൾ ആ വീഡിയോ ലൈവിൽ നമ്മൾ കാണാൻ കഴിഞ്ഞു. ഇത് അവിടെ അങ്ങനെ ഒട്ടിച്ചു വെച്ചു നറുക്കെടുക്കുന്നു, താമസിച്ചു എന്നുള്ള വിഷയം മാത്രമേ നിങ്ങൾ കണ്ടു. പക്ഷെ അതൊന്നുമല്ല അവിടെ നടന്നിരിക്കുന്നത്. അതിലും വലിയ തെളിവുകൾ അതിനകത്ത് ആ വീഡിയോയിൽ ഒളിച്ചിരിപ്പുണ്ട്. കാരണം എത്ര കള്ളം ചെയ്യുമ്പോഴും ഒരു തെളിവ് കൃത്യമായും അവിടെ ഉണ്ടാകും എന്നുള്ളതിനകത്തൊരു തെളിവാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് തെളിവുകളുണ്ട്. അതെല്ലാം നമുക്ക് ഈ വീഡിയോ ലൈവ് വീഡിയോ തന്നെ നടന്ന സംഭവങ്ങളെ കുറിച്ച് വിശദമായി ഒന്ന് പരിശോധിച്ചാൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാവും നിങ്ങൾ. അതുകൊണ്ട് ഇതിന്റെ തട്ടിപ്പിന്റെ യഥാർത്ഥ വശങ്ങൾ നമുക്ക് സംശയാസ്പദമായി 90% തോന്നണമെങ്കിൽ കൃത്യമായി നമുക്ക് ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കണ്ടു നോക്കൂ. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ആദ്യം ഈ പാണ്ടിക്കാട് കുഞ്ഞൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ പ്രൊമോഷൻ തന്നെ ഇത്. നമ്മൾ ഏത് വീഡിയോ ചെയ്യണം, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അല്ല, ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തിട്ട്. നാട്ടുകാർക്ക് അറിയാം നമ്മളെ കുറിച്ച് അറിയാലോ. കാരണം ഇത്രയും കാലമായിട്ട് നാട്ടിൽ ഇതുവരെ എവിടെയും ഈ ഒരു കാര്യത്തിൽ നമ്മൾ പെട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു കേസ്. പക്ഷേ ഈ നറുക്കെടുത്ത ഇയാളൊരു പാവം മനുഷ്യനാണ്. കാരണം കടം കൊണ്ട് അയാളെ കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല രീതിക്ക് ജീവിച്ച് പോയൊരു വ്യക്തിയാണ് അയാൾ. കാരണം നല്ല ഹൈ ലെവലില്, കാരണം അയാളെ പെരയിൽ പറഞ്ഞാൽ ആര് വന്നാലും എന്തും കൊടുക്കുന്ന ഒരാളാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കണം, അങ്ങനത്തെ ഒരാളാണ് അയാൾ. പക്ഷെ കടം വന്നപ്പോ അതേപോലെ നമ്മളോട് ചോദിച്ചാണ്ട് പറഞ്ഞു ഇങ്ങനെ വീട് ചെയ്യാണ്ട് പറഞ്ഞു. പക്ഷെ ഞാൻ
വേറെ എന്ത് വന്നാലും കുഞ്ഞിനൊരു കുഴപ്പമില്ല. പക്ഷെ കള്ളൻ എന്നുള്ള പേര് മാത്രം നിങ്ങൾ ആരും പറയരുത്. പുള്ളി കട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എങ്കിൽ എന്തുകൊണ്ടാണ് പുള്ളിക്ക് ഇങ്ങനെ ഒരു ആരോപണം കേൾക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം. കുഞ്ഞാൻ പറയുന്നത് തന്നെ വീണ്ടും ഒന്ന് കേൾക്കാം.
പല തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇതുവരെ നിങ്ങൾ എല്ലാവരും പാടെ പച്ചർച്ചിന്നു ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്താ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങളെന്താണ് ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ച് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും.
ശരിയാണ്, പാണ്ടിക്കാരൻ പറയുന്നത് ശരിയാണ്. കാരണം എന്താ അറിയോ, പാണ്ടിക്കാരൻ നേരത്തെ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം അതിനു വേണ്ടിയാണ് പാണ്ടിക്കാരൻ വീട്ടിൽ നിന്ന് വാപ്പായെടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് 3-4 ദിവസം മുമ്പ് തന്നെ കൊടകിലേക്ക് വണ്ടി കയറിയത്.
ഒരു പാവപ്പെട്ട ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോവല്ലേ?
പോവാണ്.
ഹയറാക്കി തരട്ടെ.
ഹയറാക്കട്ടെ. അയാൾ കടത്തിൽ മുങ്ങിക്കാണ്ട് സ്വന്തം പെരയും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഞാൻ പോണത്. എന്നിട്ട് ഓരോരുത്തരും പറയണ നോക്കാൻ ഞാൻ നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചിട്ടുണ്ട്. ഇഞ്ച വാപ്പ 33 കൊല്ലം സൗദി അറേബ്യയിൽ ഉണ്ടാക്കിയ സ്ഥലവും പെരയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇന്നവരാരും പറ്റിച്ചില്ല. ഒരു പാവപ്പെട്ട ഒരാളെ കഴിച്ചിലാക്കാൻ വേണ്ടി പോവാണ്. എവിടക്കാ പോണറിയോ? കൊടുക്കാണ് പോണത്. കണ്ടോളി.
ഈ കുടകിലേക്ക് വണ്ടി കയറിയിട്ട് അവിടെ പോയിട്ട് ഇതെല്ലാം പ്ലാൻ ചെയ്ത് നോക്കി. ഫെവിക്കോൾ ഒട്ടിച്ചാൽ എങ്ങനെയാണ് പ്രശ്നം, ഫെവിക്കോൾ ഒട്ടിച്ചാൽ ഇളകുമ്പോൾ ആ പേപ്പറിന് നാശം സംഭവിക്കും, അപ്പൊ വേറെ എന്തെങ്കിലും ഐഡിയ കാണാം എന്നുള്ള കാര്യം. കാരണം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇത് ഒട്ടിച്ചു വെച്ചിരുന്നു എന്നുള്ള തെളിവ് പുള്ളി തന്നെ നമുക്ക് തന്നു. കാരണം പുള്ളി അവിടെ പോയിട്ട് തപ്പുന്നത് നമ്മളെല്ലാവരും കണ്ടതാ വീഡിയോയിൽ. അപ്പൊ അതിനുശേഷം പുള്ളി പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പുള്ളിയുടെ വായിൽ നിന്ന് തന്നെ സത്യം വെളിയിലേക്ക് വരികയാണ്. കാരണം ഇതിനകത്ത് പുള്ളി പറഞ്ഞത് ശരിയാണ്, ഞാൻ അങ്ങനെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച് അങ്ങനെ സാധനം എടുത്തിട്ടില്ല, ശരിയാണ്, അങ്ങനെ എടുത്തിട്ടില്ല. കാരണം ഈ ലക്കി ഡ്രോ നാസർക്ക എന്ന് പറഞ്ഞാൽ ഈ ലക്കി ഡ്രോ നടത്താൻ തീരുമാനിച്ച അന്ന് മുതൽ പാണ്ടിക്കാരൻ കുഞ്ഞാൻ കൂടുണ്ട്. കാരണം പുള്ളി തന്നെ പറഞ്ഞോണ്ട് ഞാൻ ഇതിന്റെ കൂടെ പിന്തുടർന്ന് കുറെ കാലം കൊണ്ട് നടക്കുവാണ്. അപ്പൊ അത് നേരത്തെ പ്ലാനിങ് ചെയ്തതാണ് എന്നുള്ള കാര്യം പാണ്ടിക്കാരൻ തന്നെ സമ്മതിച്ചു.
എന്താ നാസർക്കങ്ങൾ ഓലൊക്കെ വിളിക്കായിരുന്നു. ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എന്റെ ഒപ്പം ഉണ്ടല്ലോ. അപ്പൊ ഇനി ഒക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അന്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. നമ്മൾ പ്രൊമോഷൻ തന്നെ ചെയ്ത് നമ്മൾ ഏത് വീഡിയോ ചെയ്യണം, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അല്ല ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ എന്തിനാണ് ഇത്രയും ബ്ലോഗർമാരെ വിളിക്കുന്നത്, പൈസ ഒരുപാടാവത്തില്ലേ, ഞാൻ ഒരുപാട് പൈസ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു.
അയാൾ കടത്തിൽ മുങ്ങിക്കാണ്ട് സ്വന്തം പെരയും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഞാൻ പോണത്. എന്നിട്ട് ഓരോരുത്തരും പറയണ നോക്കാൻ ഞാൻ നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചിട്ടുണ്ട്. ഇഞ്ച വാപ്പ 33 കൊല്ലം സൗദി അറേബ്യയിൽ ഉണ്ടാക്കിയ സ്ഥലവും പെരയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇന്നവരാരും പറ്റിച്ചില്ല. നമ്മൾ പ്രൊമോഷൻ തന്നെ ചെയ്ത് നമ്മൾ ഏത് വീഡിയോ ചെയ്യണം, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്.
പക്ഷേ ഇവിടെ ഈ ഇദ്ദേഹം കൊണ്ടുവന്ന ഈ കട്ടക്കമ്പനിക്കാരനും ഈ കട്ടക്കമ്പനിക്കാരനെ വഴിയിലിട്ട് തടഞ്ഞു നിർത്തി, അതൊക്കെ നിങ്ങൾ കേട്ടതാണ്. കട്ടക്കമ്പനിക്കാരനല്ലെന്നും ഈ കട്ടക്കമ്പനിക്കാരൻ ആരാണെന്നും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനെല്ലാം രസം എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, പുറത്ത് നല്ല മഴ, സാധനം ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ് വണ്ടി. ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് ഒരു വണ്ടി നിർത്തിയിട്ട് അതിനകത്ത് നിന്ന് ഒരു വാഹനം അവിടെ നിൽക്കുന്നു, അതിന്റെ മുമ്പിലായിട്ട് നിന്ന് വീട് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇതിനകത്ത് ആൾ വന്ന് കയറുന്നതോ ആ വണ്ടി ഇറങ്ങി നടന്നു വരുന്നതോ ഒന്നും നമ്മൾ കണ്ടില്ല.
നല്ല മഴ, പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും കഴിയൂല. അവിടെ പിന്നെ വണ്ടി സാധനം ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓലെ തൽക്കാലം വണ്ടിന്റെ ഉള്ളിൽ കണ്ട് ക്ഷണിച്ചിരിക്കുകയാണ്. എന്താ വേണ്ട വെച്ചാൽ ഞാൻ ഓലോട് ചോദിച്ചു നോക്കട്ടെ. അല്ല അപ്പൊ എന്താ നിങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ
മഴ നനഞ്ഞതിന്റെ ഒരു ലക്ഷണവും ഈ വന്ന് കയറിയവർക്ക് കാണാനുമില്ല. അപ്പം ഇവർ രണ്ടുപേരും ആ വണ്ടിക്കകത്ത് നിന്ന് അല്പസമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നതിന് ശേഷം ഇവർ ഒരുമിച്ചുള്ള യാത്രയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അവിടെ മനസ്സിലാവും. കാരണം അത് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കാരണം ഇദ്ദേഹം ലോറിയും കൊണ്ടുവന്ന ലോറി അവിടെ കിടക്കുന്ന ലോറിക്കകത്ത് നിന്ന് ഇറങ്ങി വന്ന് നനഞ്ഞ് മഴയുണ്ട്, നനഞ്ഞ് വന്ന് വണ്ടി കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ പുറത്ത് ഇത്തിരിയെങ്കിലും ഒരു വെള്ളത്തുള്ളിയെങ്കിലും കാണണം. അതൊന്നും കണ്ടില്ല, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇദ്ദേഹം പറയുന്നു ഇതുപോലെ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് വരാം, അതിനുശേഷം കണ്ടതിന് ശേഷം നമ്മൾ പേപ്പറെല്ലാം ശരിയാക്കാം. നാസറൊക്കെ പറയുന്നു ഞാൻ പേപ്പറൊക്കെ ശരിയാക്കാം, നിങ്ങൾ അവിടെ വന്നാൽ മതി, എല്ലാം ഓക്കെ ആക്കി രജിസ്ട്രേഷൻ ചെയ്ത് തരാം എന്നൊക്കെയാണ് പറയുന്നത്.
നിലവിൽ വരാനുള്ളൊരു സമയമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി വർക്ക് കാര്യങ്ങളൊക്കെ നല്ല പെൻഡിങ് ആയി കിടക്കാം. അപ്പോൾ എടുത്ത വീട് തന്നെ തീർന്നിട്ടില്ല, 30-ാം തീയതി പെരേ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിലത്തേക്കുള്ള സമയമല്ല, ഉറക്കമുള്ള വല്ലാത്ത പരിപാടിയാണ്, പെരും പരിപാടി. അപ്പോൾ എന്താ വെച്ചാൽ ഇൻഷാ അല്ലാ പരിപാടി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും മഴയാണ്, നമ്മൾ എന്തായാലും കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു മാസത്തോളം എന്തായാലും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും പോക്കാണെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഏത് സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചോ, വിളിച്ചിട്ട് വന്നു അങ്ങോട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ വരണ്ടോ?
ഞാൻ എല്ലാ വിഷയത്തിലും ഞാൻ റെഡിയുണ്ട്. ഇൻഷാ ഏത് സമയത്ത് വന്നു ഇൻഷാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വരണ്ട.
പാണ്ടിക്കാട് കുഞ്ഞൻ തന്നെ പറയുന്നുണ്ട്, ഈ ലക്കി ഡ്രോ എന്ന് പറഞ്ഞ പരിപാടി യഥാർത്ഥത്തിൽ തട്ടിപ്പാണ്, തട്ടിപ്പാണ്, നടത്താൻ പാടില്ല, അത് ഇല്ലീഗലാണ്, നിയമവിരുദ്ധമാണ് എന്ന് പുള്ളി തന്നെ പറയുന്ന സമ്മതിക്കും. ഒന്ന് കേൾക്കാം.
സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ നമ്മളെ Kerala ത്തിൽ നടക്കൂല. നമ്മൾ ചെയ്തത് കർണാടക ഒരു സ്ഥലത്താണ്. അവിടെ അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്തത്.
അപ്പൊ ഇത് Kerala ത്തിൽ കൊണ്ട് ഇത് തട്ടിപ്പാണ്, നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധം എന്ന് പറഞ്ഞാൽ നിയമത്തിനെതിരെ, ആ ഒരു സാധനം നിയമത്തിനെതിരാണെന്ന കാര്യം അറിഞ്ഞുകൊണ്ട് കർണാടക കൊണ്ട് വെച്ച് നറുക്കെടുക്കുകയും അതോടൊപ്പം തന്നെ നേരത്തെ കടക്കൽ വെച്ചൊരു ഇതുപോലെ ലക്കി ഡ്രോ പരിപാടി നടത്തി ഉടായ്പ നടത്തിയ ഒരാളുണ്ട് ഇതിനകത്ത്. അവനൊക്കെ ഒളിച്ചുപോയി, അവനൊക്കെ കാണാനില്ല ഇപ്പം. അപ്പം ഇവരൊക്കെ അങ്ങോട്ട് ചേർന്നു ടീമായിട്ട് നിന്നുകൊണ്ട് ബ്ലോഗ് ചെയ്ത് കൊടുത്ത് ഇവർക്കെല്ലാം തന്നെ പൈസ പാണ്ടിക്കാരൻ തന്നെ കൊടുക്കുകയും ചെയ്തു. കൊടുത്തതിന് ശേഷമാണ് എന്നിട്ടാണ് ഈ ഒരു നാടകം നടത്തുന്നത്. എന്നിട്ട് 3 ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ കൊടക് പോകുന്ന അവിടെ പോയി എല്ലാം പ്ലാൻ ചെയ്ത് സെറ്റായി കടന്നിട്ട് ഈ രസം എന്ന് പറഞ്ഞാൽ ഈ വീട് യഥാർത്ഥത്തിൽ ഈ വീട് കിട്ടിയ ആളാണ് കുറച്ചു മുമ്പ് നമ്മൾ കണ്ടത്, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം പോയി പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ വരുന്നത്. തട്ടിപ്പിന്റെ മറ്റൊരു രൂപം. കാരണം ഇത് ഒരാളെ കൊണ്ട് ഇപ്പൊ ഞാനിപ്പോ ഒരാളുടെ വീടുണ്ടോ, അല്ലെങ്കിൽ വീടുണ്ടോ, നിന്റെ വീടുണ്ടോ, ഓക്കെ, എടാ ഞാനിത് നമുക്ക് ലക്കി ഡ്രോ പരിപാടി നടത്താം, നമുക്ക് ഇത്ര കോടി രൂപ നമുക്ക് കിട്ടും, നമുക്കൊരു 1 കോടി രൂപ നമുക്ക് വെച്ചു, 1.5 കോടി നമുക്ക് ഒപ്പിക്കാം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഒരു സ്വർണ്ണ നാണയങ്ങൾ മാത്രം മേടിച്ചു കൊടുത്ത് ബാക്കിയെല്ലാം നമുക്ക് നമ്മുടെ ടീമിനെ വെച്ച് തന്നെ നമുക്ക് ഞെറുക്കെടുത്ത് കൊടുക്കാം, ബാക്കി പൈസ നമ്മുടെ കയ്യിൽ. ഇതൊരു വൻ തട്ടിപ്പാണ്. ഈ ഒരു തട്ടിപ്പ് കൃത്യമായി അവിടെ പ്ലാനിങ് നടന്നിട്ടുണ്ടോ കാര്യം വ്യക്തമാണ്. കാരണം അല്ലാതെ ഇപ്പൊ ഈ നാസർക്ക എന്ന് പറയുന്ന വലിയ കോടീശ്വരനായിരുന്നു, അവിടെ വലിയ രീതിയിൽ ജീവിച്ച ആളാണ്. ഇയാളെ ഇപ്പൊ നാട്ടുകാർക്കെല്ലാം അവിടുത്തെ അറിയാന്ന് പറയുന്നത്. ഇയാൾ ഇങ്ങനെ ലക്കി ഡ്രോ നടത്തേണ്ട കാര്യമില്ല, യഥാർത്ഥത്തിൽ അങ്ങനെ നടത്തേണ്ട കാര്യമില്ലാത്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ച ഒരുപാട് പൈസ മറിക്കാൻ പറ്റുന്ന ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ വലിയ കടം ഉണ്ടാക്കി സ്വാഭാവികമായിട്ട് മറിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഈ പാണ്ടിക്കാരൻ കുഞ്ഞാനാണോ പോയി അവിടെ പോയി പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയോ എന്നുള്ള കാര്യം നമുക്കൊന്നുകൂടെ അന്വേഷിക്കാനുണ്ട്. അത് അന്വേഷണം വഴിയെ മനസ്സിലാവും, വഴിയെ വരും, അത് അതിന് തെളിവുകൾ വരും ഉറപ്പായിട്ടും. ഇതോടെ ഈ ലക്കി ഡ്രോ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒന്നാം സമ്മാനം അടിച്ച് അവരൊക്കെ ആരാണെന്നോ അവരെ ബന്ധുക്കൾ കാര്യങ്ങളൊക്കെ നമുക്ക് തെളിവൊന്നുമില്ല. അവരൊക്കെ സോഷ്യൽ മീഡിയ കൂടെ ഒക്കെ പറയുന്നുണ്ട്, എല്ലാവരും പറഞ്ഞ തെളിവുകളൊക്കെ പറയുന്നുണ്ട്, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഈ ഒന്നാം സമ്മാനം അടിച്ച ആളെ വഴിക്കിട്ട് കാണുകയും എന്നിട്ട് അദ്ദേഹം വീട്ടിൽ വരാമെന്ന് പറഞ്ഞ ശേഷം വീട്ടിൽ വന്നതിന് ശേഷം നേരെ കട്ടക്കമ്പനി നടത്തുന്ന അദ്ദേഹം, നിങ്ങൾ ആലോചിക്കണം, കട്ടക്കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാ അദ്ദേഹം. ആ 1 കോടി രൂപ വരെയുള്ള വീട് തിരിച്ചങ്ങ് കൊടുക്കും. ആർക്കാ? സൗജന്യമായിട്ട് തിരിച്ച് നാസറിന് തന്നെ കൊടുക്കുന്നു. കാരണം 13 കൂപ്പൺ എടുത്തെന്നാ പുള്ളി പറയുന്നത്. 13 കൂപ്പൺ എടുത്ത ആള്, കാരണം ഇത് കിട്ടാൻ വേണ്ടി എടുത്ത ആളാ. അദ്ദേഹം പറയുന്നു ഇത് ഞാൻ തിരിച്ച് അങ്ങ് പുള്ളിയെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ എന്താണോ ആദ്യം പ്ലാൻ ചെയ്തത് അത് മാത്രമാണ് ഞാൻ നടന്നേക്കുന്നത്. കാരണം ഇതിങ്ങനെ ഒരു എഗ്രിമെന്റ് ആണ്. ഇത് നിങ്ങൾ നിന്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിനക്ക് ഇത്ര രൂപ തന്നേക്കും, നീ ആ സാധനം നമുക്ക് കിട്ടി 2 ദിവസം കഴിഞ്ഞിട്ട് നീ വീഡിയോ എന്ന് പറയണം, നിങ്ങൾ തന്നു എന്ന് പറയും. ബേസ് ആണ് സംഭവം നടന്നത്. അതിന്റെ ഉദാഹരണമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഒന്ന് കേട്ടു.
ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ വരാൻ കാരണം 25-ാം തീയതി ഞായറാഴ്ച 6 മണിക്ക് നെറുക്കെടുപ്പുണ്ടായി എൻ്റെ ഈ വീട്ടിൻ്റെ ഏകദേശം ലോകം മൊത്തം അറിഞ്ഞിരിക്കും. ആ നെറുക്കെടുപ്പിൽ ഫസ്റ്റ് പ്രൈസ് വന്നതാണ് വയനാട് മുഹമ്മദ് ഷാഫി. ഷാഫിക്ക് എന്താ പറയാനുണ്ട് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മൾക്ക് ഈ പോകുന്നത്. എന്തായാലും പറയും പോലെ പക്ഷെ നമുക്ക് തന്നെ ആ സംഭവം തന്നു.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
വസ്തുവും വീടും തിരിച്ച് അദ്ദേഹത്തിന് തന്നെ തിരിച്ച് ഏൽപ്പിച്ചു എന്നതായിട്ടാണ് നമ്മൾ അറിയാൻ കഴിച്ചത്. എന്തായാലും അത് കഴിഞ്ഞ് കുഞ്ഞാൻ പറയുന്ന കേരളം മുഴുവൻ കത്തി, കേരളം മുഴുവൻ വൈറലായി. ഇതുകൊണ്ടൊരു ബിസിനസ് കുഞ്ഞാൻ ഉദ്ദേശിച്ചത് അതെന്തായാലും സക്സസ് ആയിട്ടുണ്ട് ഏതായാലും. പക്ഷേ അതെല്ലാം ഒരു ഡീഗ്രേഡിങ് ആയിരുന്നു എന്നുള്ള കാര്യം കുഞ്ഞാൻ പ്രതീക്ഷിച്ചത്, ഇത്രയും പ്രതീക്ഷിച്ചില്ല കുഞ്ഞാൻ. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞിട്ട് കുഞ്ഞാന്റെ നറുക്കെടുപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. കുഞ്ഞാൻ നറുക്കെടുപ്പിൽ ഒരു ചെറിയ വിഷയങ്ങൾ നമ്മൾ കാണിച്ചു തരാം, നിങ്ങളത് കണ്ടുവെക്കും.
അസ്സലാമു അലൈക്കും. എന്താണ് വർത്താനം? സുഖം നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോ 5 മാസമായി നമ്മൾ ഇതിന്റെ വൈത്താലെ നടക്കൽ തുടങ്ങിയിട്ട്. ഇന്ന് നമ്മൾ ലൈവ് ഇട്ടിക്കണെന്ന് നറുക്കെടുപ്പാണ്.
ഇങ്ങനെ കുഞ്ഞാനെ നിങ്ങളെ എവിടെയും കണ്ടിട്ടുണ്ടോ ഇത്രയും നാൾ? 5 മാസമായിട്ട് പുള്ളി ഇതിന്റെ പിറകിലായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. കുഞ്ഞാന്റെ വീഡിയോ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എനർജിയാണ് കുഞ്ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോ നേരെ ഡെസ്പായി, ആ മുഖത്തൊക്കെ കൊണ്ട് വല്ലാത്തൊരു കള്ള ലക്ഷണമൊക്കെ നമുക്ക് കാണാം. നോക്കാം,
അവിടെ ആ ലൈവ് ക്ലിയർ ഉണ്ടോക്കാം.
ക്ലിയറാ ക്ലിയറാ.
ആരാണ് ആ ഭാഗ്യശാലി എന്നില്ല നമുക്ക് നോക്കുന്നത്. കണ്ടമാനം ജനങ്ങളാണ്. കൊടുകില് നല്ല കാറ്റും മഴയാണ്, പുടുത്തം പുട്ട കാറ്റും മഴയാണ്.
കണ്ടമാനം ആളുകളാണ് കേട്ടോ. ആ വട്ടം നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കാൻ മനസ്സിലാവും. വട്ടം നിൽക്കുന്നവരെല്ലാം കറക്റ്റ് ഈ പെട്ടിയുടെ വട്ടം നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇവരുടെ ആൾക്കാരാണ്. കണ്ടമാനം ആൾക്കാരെ ആരെയും ഇങ്ങോട്ട് മുമ്പോട്ട് കയറ്റി വിടാതെ ഇവരെല്ലാം റൗണ്ട് ചെയ്ത് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം.
ആയോ? ക്ലിയർ ആണ് എന്ന് പറയുന്നുണ്ട്.
ടേക്ക് പൊസിഷൻ, എല്ലാവരും പൊസിഷനിൽ നിൽക്കൂ. നാസറൊക്കെ ഒരു പൊസിഷൻ, കുഞ്ഞാനൊരു പൊസിഷൻ, ഓരോരുത്തർക്കും ഒരു പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. ആ പൊസിഷനിൽ തന്നെ നിൽക്കണം കേട്ടോ, എന്നാലേ അത് കറക്റ്റ് ആവും. റെഡി. കുഞ്ഞാൻ അളന്ന് വെക്കുന്ന പോലെ ഒരു 3 സ്റ്റെപ്പ് അടുത്തോട്ട് എടുത്ത് വെച്ച് ക്ലിയർ ആണെന്ന് പറഞ്ഞപ്പം റെഡി, എടുക്കാനുള്ള ശ്രമമാണ്, നോക്കിക്കോളൂ. ഇളക്കങ്ങൾ കണ്ടോ? 1 2 3 മുകളിൽ നിന്ന്, എന്നിട്ട് സൈഡിൽ നിന്നൊരു പിടി, എന്നിട്ട് നോക്കിക്കോണം ഇയാൾ ചെയ്യുന്ന പരിപാടി. ഈ ഇളക്കി പിന്നെ എന്തിനാ ഇളക്കിയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ശരി, വലത് കൈ കയറ്റി വീണ്ടും ഇടത് കൈയിലേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും അങ്ങ് അകത്തോട്ട് അങ്ങോട്ട് മാറി വലിഞ്ഞ് ഇതിന്റെ ഗ്ലാസിന്റെ ബെൻഡ് നോക്കി അങ്ങോട്ട് മാറിയിട്ട് അവിടാണ് തപ്പുന്നത്. നോക്കിയോ, സാധനം എടുത്ത് രണ്ടെണ്ണം വന്നു, അത് ഒരെണ്ണം കളഞ്ഞു. ഇതെല്ലാം നിങ്ങൾ കണ്ടത്, അത് അവിടെ നിൽക്കട്ടെ. ഇത് കഴിഞ്ഞ ശേഷം ഈ ഫസ്റ്റ് ഞെറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വോയിസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചു നിങ്ങൾ.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ
ആ വന്ന് നോക്കിയ വെള്ള ഉടുപ്പുകാരനാണ് ഇപ്പം വിവാദം അടിക്കുന്നത്. അദ്ദേഹത്തിനെ ശ്രദ്ധിച്ചോണം. അദ്ദേഹത്തിന് ഈ കറക്റ്റായിട്ട് അത്ര ദൂരത്ത് നിന്നും അദ്ദേഹം ആ പേര് വായിച്ച് നോക്കിക്കോണം.
എന്താണ്? മുഹമ്മദ് വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ നാസർക്ക കൈ അങ്ങ് നീട്ടി മേടിക്കാൻ വേണ്ടി. അത് ക്യാമറയ്ക്ക് കാണിക്കുന്നതിന് മുമ്പ് തന്നെ മേടിക്കാനുള്ള ഒരു ആക്രാന്തം അവിടെ നടന്നു മേടിക്കാൻ വേണ്ടി. അത് അന്നേരം കുഞ്ഞാൻ കൊടുത്തില്ല. കുഞ്ഞാൻ കൊണ്ടുവന്ന് ക്യാമറയ്ക്ക് ഒന്ന് കാണിച്ചു.
അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കുലുങ്ങി.
ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത് ഇനിയിപ്പം നാസർക്ക എടുക്കൂലോ എന്ന് അങ്ങോട്ടങ്ങ് ചോദിക്കുക. നേരത്തെ കുഞ്ഞാനെ വിളിച്ച് ഗസ്റ്റായിട്ട് വിളിച്ചതാണ്. കുഞ്ഞാനെ എടുക്കാൻ വേണ്ടി എല്ലാ ആൾക്കാരെല്ലാം നിർബന്ധിച്ച് കഴിഞ്ഞപ്പം കുഞ്ഞാനെ എടുത്തതാണ് ആ സംഭവം. ഞാൻ എടുത്ത ഉടൻ തന്നെ ഉടനെ അനൗൺസ് ചെയ്യുക, നാസർക്ക അടുത്ത എടുക്കൂലേ, എടുത്തല്ലോ, എടുക്കാം, ഓക്കെ അല്ലേ, ആ റെഡി. അപ്പൊ നാസർക്ക തന്നെയാണ് ഫസ്റ്റ് കോള് വിളിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, നാസർക്കയുടെ ഫോണിൽ തന്നെയാണ് ഫസ്റ്റ് കോള് വിളിക്കുന്നത്. കണ്ടോ, നമ്മുടെ നാസർക്ക 4 ഇളക്കൂടെ
വീടല്ലേ? വീടല്ലേ? വീട് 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 നമ്പർ 97444.
9744 അദ്ദേഹം പറഞ്ഞപ്പോഴേ ഒരു 4 5 നമ്പർ പറഞ്ഞപ്പോൾ തന്നെ ഫോണിലവിടെ നമ്പർ വന്നു. അതങ്ങനെയാണ് പുള്ളി ഉടനെ ഡയൽ ചെയ്യുന്നത്. കണ്ടായിരുന്നു? ശ്രദ്ധിച്ച് ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കിയൊക്കെ മനസ്സിലാവും.
974444. അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ തീര് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ തീര് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ?
കുഞ്ഞാൻ ആകെ കിളി പോയി. നിങ്ങൾ നാസർ ഖാന്റെ അതിൽ നിന്ന് ഞരക്കെടുത്തായിരുന്നു കേട്ടോ, കൂപ്പൺ എടുത്തായിരുന്നു അല്ല, ഞരക്കെടുത്തായിരുന്നു. മൊത്തത്തിൽ കിളി പോയി, റിലേ പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ ഉടനെ പുള്ളിക്ക് വാക്കുകൾ കിട്ടാൻ ഉടനെ നാസർക്ക അതങ്ങ് മേടിച്ചു. കണ്ടായിരുന്നു? ശ്രദ്ധിച്ചു നോക്കി.
ഇതാ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കൊടകുന്ന നാസർക്കാന്ന് പറഞ്ഞിട്ട് വീടിന്റെ ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ടേ ഞങ്ങൾ.
ഞാൻ കൊടുക്കുന്ന നാസർ എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനായിക്കാ നാസർ ഖാ എന്ന് പറയുന്നത്? കുഞ്ഞാന്റെ ആ ഒരു സന്തോഷമില്ലായ്മ, ആ ഒരു എന്താണ് ഒരു ആ ഒന്നാം സമ്മാനം അടിച്ചപ്പോ കുഞ്ഞാൻ ഇങ്ങനെയാണോ പെർഫോം ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ഒരു ഞരക്കെടുപ്പിലോ എക്കിട്രോയിലോ ഒന്നാം സമ്മാനം അടിച്ച ആൾക്ക് വേണ്ടി ഇങ്ങനെയാണോ കുഞ്ഞാന്റെ പെർഫോമൻസ്? നമ്മൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ കുഞ്ഞാന്റെ ഒരു പെർഫോമൻസ്? കണ്ടോ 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 കണ്ടോ, ആ വെള്ള ഉടുപ്പിന്റെ കയ്യിൽ എന്നാ എന്ന് പറഞ്ഞ് കൊടുത്തപ്പോ നാസർക്ക അത് മേടിച്ചു. ഒന്ന് നോക്കിയോണം, ശ്രദ്ധിച്ചു നോക്കിക്കോണം. നാസർക്ക മേടിച്ചിട്ട് അതിനെ തിരിച്ചൊന്ന് മടക്കി തിരിച്ച് വീണ്ടും ഒരു ബുക്ക് മേടിക്കുന്നു. അതിനകത്ത് മേടിച്ച് എഴുതുന്നു, എന്നിട്ടൊരു ഒപ്പിടുന്നു. അതിനുശേഷം വീണ്ടും ആ കൂപ്പൺ ആ വെള്ള ഉടുപ്പിന്റെ കൊടുക്കുന്നു. അവനത് വായിൽ വെക്കുന്നു. ഈ ഒരു ഒന്നാം സമ്മാന കൂപ്പണിന്റെ കാര്യം ഞാൻ പറയുന്നത് നോക്കിക്കോളൂ.
എടുത്തോ?
ഇനി രണ്ടാമത് എടുക്കണേ.
വയനാട്ടിൽ നമുക്ക് ഫോളോവേഴ്സ് ഉണ്ട്.
പൈസ
ഇതെല്ലാം അങ്ങോട്ട് തന്നെ.
ആരിസു
വരുന്നില്ലേ? ആരെങ്ങുന്നാ?
ഇനി നോക്കാം, നാസർക്ക് അടുത്ത് എടുക്കാൻ പോകുന്നു. അടുത്ത വീണ്ടും അയാൾ ഇളക്കുന്നത് നോക്കിക്കോണം എങ്ങനെയാണ്. അതും അങ്ങനെ എടുത്തു. അപ്പോഴാണ് കുഞ്ഞാൻ പറയുന്നത്, ഒരു അടുത്തൊരു കുട്ടി ഇങ്ങോട്ട് കടന്നു ഒരു കുട്ടിയെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി. അപ്പൊ നാസർ ഭായി പറയുന്നു കേട്ടോ, കുട്ടിയെ വേണ്ട കേട്ടോ, കുട്ടിയെ എടുക്കണ്ട, കുട്ടിയുടെ കൈ താഴേക്ക് എത്തൂല, അതുകൊണ്ട് കുട്ടികളെ വേണ്ട, കുട്ടികളെ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കണ്ട എന്നാണ് പറയുന്നത്.
അടുത്ത ഒരു കുട്ടീനെ കടന്നു വരും.
കുട്ടി വേണം, കുട്ടികൾ വേണ്ട, കുട്ടികൾക്ക് കൈ ഉള്ളിലേക്ക് ഇടാനില്ല.
ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞു. മൂന്നാമത്തെ എടുക്കുമ്പോൾ അങ്ങ് രണ്ടുപേരും കൂടെ ചേർന്ന് ഇളക്കി മറിക്കുന്ന രംഗം കണ്ടു. ഈ നാസറിന്റെ ഇളക്ക് കണ്ടില്ലയോ, പാട്ടം അങ്ങ് ഇളക്കുക. ഫസ്റ്റും സെക്കൻഡും ഇളക്കേ ഇല്ലായിരുന്നു, ഇപ്പൊ ഇളക്കുന്ന ഇളക്കുണ്ട് മൂന്നാം സമ്മാനത്തിന് നോക്കിക്കോളൂ. അത് ബുള്ളറ്റം കണ്ട. പ്രധാന ഘട്ടങ്ങൾ കഴിഞ്ഞതിന്റെ ഒരു സന്തോഷത്തിൽ കുഞ്ഞാൻ വീണ്ടും ഹാപ്പിയായി, പഴയ കുഞ്ഞാനായി തിരിച്ചു വന്നു. ഇളക്ക് തുടങ്ങി, രണ്ടുപേരുടെ ഇളക്ക് തുടങ്ങി, ഹാപ്പിയായി. ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞപ്പോൾ നാസറൊക്കെ പതുക്കെ പിറകെയിട്ട് മാറി, ഒന്ന് മാറി. നിങ്ങൾ നോക്കിക്കോളൂ. ഇനി അവിടുന്ന് പതുക്കെ അദ്ദേഹം സ്കൂട്ടാവും. ആ ഒരു സാധനം അവിടെ കാണിച്ചു തരാം.
സനീഷ് TV Wayanad. ആ പോട്ടെ.
ഇനി തട്ടിപ്പാണോ എന്ന് തെളിവെടുക്കാൻ വേണ്ടി ഒരു സിമ്പിൾ വഴി എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഗ്യാപ്പിൽ നാസർ പുറത്തേക്ക് പോയിട്ട്, പുറത്തേക്ക് പോയ നാസർ ഫോൺ ചെയ്യാൻ പോയതാ. തീർച്ചയായിട്ടും ആ ഫോൺ കോൾ മാത്രം ഒന്ന് ട്രൈ ചെയ്താൽ ആരെയാണ് നാസർ വിളിച്ചെന്നുള്ള കാര്യം വ്യക്തമായിട്ട് അവിടെ മനസ്സിലാവും. അവിടെ കഴിയും കാര്യങ്ങൾ. ഇനി മൊത്തം കുട്ടികളാണ് എടുക്കുന്ന ഞെരക്ക്. ഇനി കുട്ടികൾ നേരത്തെ നാസർ പറഞ്ഞായിരുന്നു കുട്ടികളെയൊന്നും ആരും പങ്കെടുപ്പിക്കില്ല, കാരണം കൈ താഴത്തിലൊക്കെ. ഇപ്പൊ തന്നെ എല്ലാം കുട്ടികളാണ്. സ്വന്തം പള്ള വീർപ്പിക്കാൻ വേണ്ടി പണമുണ്ടാക്കുന്ന ചില ബ്ലോഗർമാർ ഇവിടെ ഒരുപാടുണ്ട്. ആ ബ്ലോഗർമാർക്ക് എന്തായാലും കാലം അതിന്റെ കൃത്യമായ മറുപടി നൽകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള തട്ടിപ്പുകളിൽ പ്രത്യേകിച്ച് Kerala ത്തിലുള്ള നിങ്ങൾ വീഴരുത് എന്ന് മാത്രമേ പറയാം. ഇതുപോലുള്ള നിരവധി തട്ടിപ്പുകൾ, ഓഫർ എന്ന് പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ സൗജന്യമായി എന്ന് പറഞ്ഞുകൊണ്ടും വരുന്ന സർവ്വ സാധനങ്ങൾക്കും പിന്നിൽ ഒരു തട്ടിപ്പ് സംഘമുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ കുഞ്ഞാൻ എന്താ സത്യം തെളിയിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കുഞ്ഞാൻ എന്താണ് സത്യം തെളിയിക്കുന്നത്. അപ്പൊ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.